നമ്മൾ ഇന്നിവിടെ പറയുന്നത് Niva Bupa health insurance കമ്പനിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്റ്റായിട്ടുള്ള Aspire എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ എല്ലാ എല്ലാ ഹെൽത്ത് ഇൻഷുറൻസിലും കവറാവുന്ന I R D A നിയമപ്രകാരം കവറാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരു medical expense, surgery expense, room rent, I C U expense, അതുപോലെ ആംബുലൻസ്, അത് റോഡ് ആംബുലൻസ് ആണെങ്കിലും എയർ ആംബുലൻസ് ആണെങ്കിലും ഇങ്ങനെയുള്ള നേഴ്സിംഗ് ചാർജ്, ഡോക്ടേഴ്സ് എക്സ്പെൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസിന് എന്തായാലും കൊടുത്തോളണം എന്ന് ഉറപ്പുള്ള നിർബന്ധമുള്ള കാര്യങ്ങളാണ്. അത് I R D A നിയമപ്രകാരം എല്ലാ കമ്പനികളും കൊടുത്തോളണം. ഈ കാര്യങ്ങളൊന്നും കണ്ടീഷൻ ഇല്ലാതെ കിട്ടുന്നു എന്നുള്ളതാണ് നമ്മളുടെ കമ്പനിയുടെ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത. മറ്റുള്ള കമ്പനികളിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ റൂം റെൻറ്റിനൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വൺ പെർസെൻറ്റേജ് ഓഫ് സം insured, അല്ലെങ്കിൽ സിംഗിൾ പ്രൈവറ്റ് റൂമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ സ്യൂട്ട് റൂം യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവും. ഓക്കെ, നമുക്കിവിടെ അങ്ങനെ കണ്ടീഷൻസ് ഒന്നുമില്ല. റൂമാണെങ്കിൽ എനി റൂമാണ്, സ്യൂട്ട് റൂം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. I C U expense ആണെങ്കിൽ ആക്ച്വൽ എക്സ്പെൻസ് ആണ്, എത്ര എക്സ്പെൻസ് വന്നാലും നിങ്ങൾക്ക് കിട്ടും. ആംബുലൻസ് എക്സ്പെൻസ് ആണെങ്കിൽ റോഡ് ആംബുലൻസ് ആയിക്കോട്ടെ എയർ ആംബുലൻസ് ആയിക്കോട്ടെ, എത്ര എക്സ്പെൻസ് വന്നാലും നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ലിമിറ്റ് പറയുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ കമ്പനിയുടെ പ്രത്യേകത. ഓക്കെ, പിന്നെ പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ഇന്ന് മാർക്കറ്റിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ, അതായത് അഡ്മിറ്റ് ആവുന്നതിൻ്റെ മുൻപേ അറുപത് ദിവസം മുൻപേ വരെയുള്ള എല്ലാ എക്സ്പെൻസുകളും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ഡിസ്റ്റി ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള നൂറ്റി എൺപത് ദിവസം വരെയുള്ള എല്ലാ എക്സ്പെൻസുകളും ക്ലെയിം ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൽ നമുക്ക് ആയുഷ് ട്രീറ്റ്മെൻറ്റ്സ് കവേർഡാണ്. എല്ലാവിധ ആയുഷ് ട്രീറ്റ്മെൻറ്റ്സും, ആയുർവേദം, യുനാനി, സിദ്ധ, അങ്ങനെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും നമുക്ക് സം ഇൻഷുർഡ് വരെ കവേർഡാണ്. പല കമ്പനികളിലും അതിന് ലിമിറ്റ്സ് ഉണ്ട്, വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ് എന്നൊക്കെ പറയുന്ന ലിമിറ്റ്സ് ഉണ്ട്. നമുക്കതിന് ലിമിറ്റ്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. മാത്രമല്ല ഇതിലിപ്പോൾ നമുക്ക് ഓർഗൻ ഡോണർ എക്സ്പെൻസ് നമുക്ക് കവേർഡാണ്, സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻ ഉണ്ട്, ഈ കൺസൾട്ടേഷൻ ഉണ്ട്. അങ്ങനെ ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ വേണ്ട എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന, എല്ലാ കാര്യങ്ങളും കണ്ടീഷൻ ഇല്ലാതെ കിട്ടുന്ന ഒരു പോളിസിയാണ് Aspire എന്ന് പറയുന്ന പോളിസി. ഓക്കെ, ഇത്രയും ഞാൻ പറഞ്ഞത് നോർമലി ഹെൽത്ത് ഇൻഷുറൻസിൽ കൊടുക്കേണ്ട, നിർബന്ധമായിട്ടും കൊടുക്കേണ്ട കാര്യങ്ങളെ പറ്റി മാത്രമാണ്. ഇത് കൂടാതെ നമുക്ക് മാത്രമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് Niva Bupa എന്ന് പറയുന്ന കമ്പനിക്ക് മാത്രമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് മാത്രമായിട്ട് കണ്ടുവരുന്ന കുറച്ച് ഫീച്ചേഴ്സാണ്. അതിൽ ആദ്യം നമ്മൾ എടുത്തു പറയേണ്ടത് നമുക്കിവിടെ ടു അവർ ഹോസ്പിറ്റലൈസേഷൻ കവേർഡാണ്. നോർമലി എല്ലാ ഇൻഷുറൻസും, ഇന്ത്യയിലുള്ള എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും ഇരുപത്തിനാല് മണിക്കൂർ അഡ്മിറ്റ് ആയാൽ മാത്രമേ ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്കിവിടെ രണ്ട് മണിക്കൂർ അഡ്മിറ്റ് ആയാൽ പോലും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. കൂടാതെ ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നമുക്ക് കവേർഡാണ്. നമുക്കതിൻ്റെ ലിസ്റ്റ് ഇല്ല. സാധാരണ കമ്പനികളിലൊക്കെ ഒരു ഇത്ര എണ്ണം, ഇത്ര ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാവും. നമുക്ക് ആ ലിസ്റ്റ് ഇല്ല. നമുക്ക് എല്ലാ ഡേ കെയർ ട്രീറ്റ്മെൻറ്റ്സും നമുക്കിവിടെ കവേർഡാണ്. മാത്രമല്ല ഇപ്പം നമ്മൾ ഈ ഒരു പോളിസി എടുത്തു, ഇപ്പം ഒരു കല്യാണം കഴിഞ്ഞ ആളുകൾ ഈ ഒരു പോളിസി എടുത്തു, അവർക്കൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നോർമൽ ഇൻഷുറൻസ് കമ്പനികളിൽ കുട്ടിക്ക് തൊണ്ണൂറ് ദിവസം ആയാലാണ് ആ കുട്ടീനെ നമുക്ക് പോളിസിയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുക. ഇവിടെ നമുക്ക് ഡേ വണ്ണിൽ തന്നെ നമ്മുടെ കുട്ടീനെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആ കുട്ടിക്ക് ഇനിയിപ്പോൾ ജനിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് ആഡ് ചെയ്യാൻ പറ്റും. പല കമ്പനികളിലും ഇപ്പോൾ ചില കുട്ടികൾ പ്രിമെച്യൂർഡ് ബേബീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ജനിച്ച സമയത്ത് എന്തെങ്കിലും അസുഖങ്ങളോടുകൂടി ജനിച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ ഇൻഷുറൻസിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ആ നമ്മൾ ഓൾറെഡി പേരൻസിൻ്റെ പോളിസി ഉള്ളതുകൊണ്ട് തന്നെ ഒരു കുട്ടി ഉണ്ടാകുന്ന സമയത്ത് ആ കുട്ടീനെ നമുക്ക് അതിലേക്ക് കണ്ടീഷനൊന്നും ഇല്ലാതെ തന്നെ, മീൻസ് കണ്ടീഷൻ ഇല്ലാതെ എന്നല്ല, ആ കുട്ടീനെ നമുക്ക് എന്തായാലും ആഡ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആ കുട്ടിക്ക് ഉണ്ടെങ്കിൽ അതിൻ്റേതായ ചെറിയൊരു ലോഡിങ് എമൗണ്ടോ ചെറിയ കണ്ടീഷൻസോ വന്നേക്കാം. എന്നാൽ പോലും നമുക്ക് ആ കുട്ടീനെ ഈ പോളിസിയിൽ ആഡ് ചെയ്യാൻ പറ്റും. ഇതും നിവാ ബൂപ്പയുടെ ഈ ഒരു പോളിസിയിൽ മാത്രം കണ്ടുവരുന്നൊരു കാര്യമാണ്. പിന്നെ നമുക്കിതിൽ പ്രീമിയം ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതായത് സാധാരണ ഇൻഷുറൻസ് കമ്പനികളിൽ ഏത് കമ്പനിയിൽ നിങ്ങൾ പോളിസി എടുത്താലും നിങ്ങൾക്ക് പ്രായം കൂടുമ്പോൾ പ്രീമിയം കൂടും. അത് ഓരോ സ്ലാബ് വൈസ് ആയിരിക്കാം. വർഷാവർഷം കൂടുന്ന കമ്പനികളുണ്ട്, മൂന്ന് വർഷം കൂടുന്ന കമ്പനി കമ്പനികളുണ്ട്, അഞ്ച് കൊല്ലം കൂടുമ്പോൾ പ്രീമിയം കൂടുന്ന കമ്പനികളുണ്ട്. നമുക്കങ്ങനെയല്ല, ക്ലെയിം എടുക്കുന്നത് വരെ ഈ ഏജ് വൈസ് ഉള്ള പ്രീമിയം ഹൈക്ക് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അത് ക്ലെയിം എടുക്കുന്ന എമൗണ്ട് എത്രയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് പ്രീമിയം ഹൈക്ക് വരിക എന്ന് പറയുന്നത് ആ ക്ലെയിമിന് ശേഷമുള്ള അടുത്ത കൊല്ലത്തെ നിങ്ങളുടെ ഏജ് എത്രയാണോ, സീനിയർ മെമ്പറിൻ്റെ ഏജ് എത്രയാണോ അതിൻ്റെ ബേസിലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നല്ലൊരു ഫീച്ചറാണ്. കാരണം വെച്ചാൽ ചില ആളുകൾ പോളിസി എടുത്ത് പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം ക്ലെയിം ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രീമിയം കൂടാതെ തന്നെ ഈ പോളിസിയിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, മാത്രമല്ല നമുക്കിതിൽ ബൂസ്റ്റർ ബെനിഫിറ്റ് ആണ് വരുന്നത്. കാരണം സാധാരണ ഇൻഷുറൻസ് കമ്പനികളിലൊക്കെ കണ്ടുവരുന്നത് നോ ക്ലെയിം ബോണസാണ്. അമ്പത് ശതമാനം വരെ ബോണസ് കൊടുക്കുന്ന കമ്പനികളുണ്ട്. അമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു hundred percentage two hundred percentage വരെ കിട്ടിയേക്കാം. ടെൻ ലാക്ക് എടുത്ത ഒരാളാണെങ്കിൽ അവർക്ക് അമ്പത് ശതമാനം ബോണസ് വെച്ച് നാല് കൊല്ലം കൊണ്ട് അത് മുപ്പത് ലക്ഷം വരെ ആവുന്ന കമ്പനികളുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോ ക്ലെയിം ബോണസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളൊരു ക്ലെയിം എടുത്തു കഴിഞ്ഞാൽ ആ എമൗണ്ട് പോകും. ആ ക്ലെയിം നിങ്ങൾ എപ്പോൾ ക്ലെയിം എടുത്തു കഴിഞ്ഞാലും ഫുൾ എമൗണ്ട്, ചെറിയ എമൗണ്ട് ക്ലെയിം എടുത്താൽ പോലും full amount no claim bonus പോകും. കാരണം അത് നോ ക്ലെയിം ബോണസാണ്, അതുകൊണ്ടാണ് അത് പോകുന്നത്. നമുക്കിവിടെ ബൂസ്റ്റർ ബെനിഫിറ്റ് ആണ്, ടെൻ ടൈംസ് വരെ കൊടുക്കും. അതായത് ഒരു ടെൻ ലാക്കിൻ്റെ പോളിസി ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓരോ വർഷം ടെന്നിലുള്ള ട്വൻറ്റി ആവും, തേർട്ടി ആവും, ഫോർട്ടി ആവും, അങ്ങനെ ഒരു കോടി പത്ത് ലക്ഷം വരെ ഇത് പോകും. ഇത് ആ പോളിസി എടുക്കുന്ന ആളുടെ ഏജിനനുസരിച്ച് മാറ്റം വരും. അതായത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകളാണ് പോളിസി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ടെൻ ടൈംസ് വരെ ബൂസ്റ്റർ ബെനിഫിറ്റ് ഉണ്ടാവും. മുപ്പത്താറ് വയസ്സ് മുതൽക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളാണ് പോളിസി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഫൈവ് ടൈംസ് ആണ് ബൂസ്റ്റർ ബെനിഫിറ്റ് ഉണ്ടാവുക. നാൽപ്പത്തി ആറ് വയസ്സിൻ്റെ മുകളിലേക്കുള്ള ആളുകൾ പോളിസി എടുക്കുമ്പോൾ ത്രീ ടൈംസ് ആണ്. അതായത് നാൽപ്പത്താറ് വയസ്സുള്ള ഒരാൾ പോളിസി എടുത്താൽ പോലും പത്ത് ലക്ഷത്തിൻ്റെ പോളിസി എടുത്താൽ അവർക്കത് നാൽപ്പത് ലക്ഷം വരെ പോകും. ഇനി ക്ലെയിം വന്നാൽ തന്നെ ക്ലെയിം വന്ന എമൗണ്ട് മാത്രമേ കുറയുള്ളൂ, മൊത്തം എമൗണ്ട് പോവില്ല. നെക്സ്റ്റ് ഇയറിൽ അടുത്ത ബൂസ്റ്റർ ബെനിഫിറ്റ് കിട്ടുമ്പോൾ അത് മേക്കപ്പായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോങ് ടേമിലേക്ക് ഈ ഒരു പോളിസി എടുത്ത കസ്റ്റമേഴ്സ് ലോങ് ടേമിലേക്ക് നോക്കുമ്പോൾ അവർക്ക് ലാഭമാണ്. കാരണം അവരൊരു അഞ്ച് കൊല്ലോ പത്ത് കൊല്ലോ കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തിൻ്റെ പ്രീമിയത്തിന് അവർക്ക് ഈ ഒരു കോടി രൂപയുടെ കവറേജാണ് കിട്ടുന്നത്. വേറെ ഒരു കമ്പനിയിലും ഇല്ല. ഇന്ന് ഇന്ത്യയിൽ ഒരു കമ്പനിയിലും ടെൻ ടൈംസ് ബൂസ്റ്റർ ബെനിഫിറ്റ് കൊടുക്കുന്ന ഒരു ഇൻഷുറൻസ് കമ്പനിയും ഇല്ല. ഓക്കെ, കൂടാതെ നമുക്കിതിൽ റീസ്റ്റോറേഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞത് നെക്സ്റ്റ് ഇയറത്തെ കാര്യമാണ്. ഇനിയിപ്പോൾ അതേ വർഷം അല്ലെങ്കിൽ ആ ബേസ് പോളിസീൻ്റെ എമൗണ്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ ഉണ്ട് വിത്തൗട്ട് എനി കണ്ടീഷൻ.
അതായത് റീസ്റ്റോറേഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു പത്ത് ലക്ഷത്തിൻ്റെ പോളിസി എടുത്തു, ഫസ്റ്റ് മാസം തന്നെ നമുക്ക് ആ പത്ത് ലക്ഷം യൂസ് ചെയ്യേണ്ടി വന്നാൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഡിസ്ചാർജ് ആവുന്ന ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്കത് റീസ്റ്റോർ ചെയ്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ പത്ത് ലക്ഷത്തിൻ്റെ ബേസ് പോളിസി എന്തായാലും ഉണ്ടാവും. നമ്മളൊരു പത്ത് തവണ ക്ലെയിം എടുത്താലും ഇരുപത് തവണ ക്ലെയിം എടുത്താലും ഒന്നും നമ്മളെ ബാധിക്കില്ല. ഒരു തവണ ഒരൊറ്റ ക്ലെയിമിൽ നിങ്ങളുടെ ബേസ് പോളിസിനേക്കാൾ എമൗണ്ട് ബില്ല് വരുമ്പോൾ മാത്രം നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഓക്കെ, മാത്രമല്ല നമുക്കിതിൽ നോൺ പേയബിൾ ഐറ്റംസ് എല്ലാം കവേർഡാണ്. ഈ സാധാരണ ഇൻഷുറൻസ് കമ്പനികളിലൊക്കെ non payable items consumables cover ആയിരിക്കും, പക്ഷേ അതിൽ ലിസ്റ്റ് വണ്ണ് പ്രകാരമുള്ളതായിരിക്കും കവറാവുക. അങ്ങനെ വരുന്ന സമയത്ത് നമുക്കൊരു ഒരു ലക്ഷം രൂപ ക്ലെയിം വരുമ്പം ചിലപ്പോൾ ഒരു അയ്യായിരം അല്ലെങ്കിൽ ഒരു പത്തായിരം രൂപ ചിലപ്പോൾ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വന്നേക്കാം ചില പോളിസികളിൽ. പക്ഷേ നമ്മുടെ പോളിസിയിൽ അങ്ങനത്തെ ഇഷ്യൂസ് ഇല്ല. എല്ലാ നോൺ പേയബിൾ ഐറ്റംസും എല്ലാ കൺസ്യൂമബിൾസും നമുക്കിതിൽ കവേർഡാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കേണ്ട സിറ്റുവേഷൻ വളരെ വളരെ റെയറായിട്ടേ വരുന്നുള്ളൂ. കൂടാതെ ഇതിൽ എല്ലാ വർഷവും ഫ്രീ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. അത് ഒരു ടെൻ ലാക്കിൻ്റെ പോളിസി എടുക്കുന്ന ആളാണെങ്കിൽ അയ്യായിരം രൂപ, ട്വൻറ്റി ലാക്ക് എടുക്കുകയാണെങ്കിൽ പത്തായിരം രൂപ വെച്ചിട്ട് നമുക്ക് മാക്സിമം പത്തായിരം രൂപ വരെ ഹെൽത്ത് ചെക്കപ്പ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ ഫാമിലിയിൽ ആർക്ക് വേണമെങ്കിലും അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഡിവൈഡ് ചെയ്തിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇൻഡിവിജ്വൽ പോളിസി ആണെങ്കിൽ ഒരാൾക്ക് സെപ്പറേറ്റ് തന്നെ ആ ഒരു എമൗണ്ട് യൂസ് ചെയ്യാം. ഓക്കെ, അത് നമുക്ക് ക്യാഷ്ലെസ് ആണ്. നമുക്ക് ടൈപ്പുള്ള ലാബുകളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോയിട്ട് ചെക്കപ്പ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, കൂടാതെ ഇതിൽ നമുക്ക് റിന്യൂവൽ ടൈമിൽ thirty percentage leave healthy benefit ആയിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ലീവ് ഹെൽത്തി ബെനിഫിറ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. അപ്പം നിങ്ങൾ പോളിസി എടുത്തു കഴിഞ്ഞ് നിങ്ങൾ നടക്കുന്ന കൗണ്ടിൻ്റെ ബേസിൽ നമ്മളുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ വാക്ക് സ്റ്റെപ്പിൻ്റെ ബേസിൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ പോളിസി പ്രീമിയത്തിൽ ഡിസ്കൗണ്ട് കിട്ടും റിന്യൂവൽ ടൈമിൽ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ പോളിസിയിൽ ഇൻബിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഈ ഒരു പോളിസി എടുക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന കാര്യങ്ങളാണ്. ഇത് ഇൻബിൽഡ് ആണ്. ഇതിന് ഈ ഈ പറഞ്ഞിരിക്കുന്ന ഒരു ഫീച്ചേഴ്സിന് നമ്മൾ അഡീഷണൽ പ്രീമിയം കൊടുക്കുകയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇനി നമ്മൾ പറയുന്നത് കുറച്ച് ഇതിൽ ഇതിൽ റൈഡേഴ്സായിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതും ഇന്ന് ഇന്ത്യയിൽ ഒരു ഇൻഷുറൻസ് കമ്പനിയിലും ഇല്ലാത്ത ടൈപ്പ് രീതിക്കാണ് ഈ റൈഡേഴ്സൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ആ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഈ റൈഡേഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. ഇതിൽ ഇപ്പം നമ്മളൊരു അഞ്ചാറ് റൈഡേഴ്സിൻ്റെ കാര്യങ്ങളിവിടെ പറയുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും റൈഡർ നിങ്ങൾക്ക് വേണ്ടതാണ് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അതിന് നമ്മൾ അഡീഷണൽ പ്രീമിയം, ചെറിയൊരു പ്രീമിയം അഡീഷണൽ കൊടുത്തിട്ടാണ് ഈ റൈഡേഴ്സ് എടുക്കുന്നത്. അതുകൊണ്ടാണ് അത് ഓപ്ഷണലാണെന്ന് പറഞ്ഞത്. വേണ്ട ആളുകൾക്ക് എടുക്കാം, ഇതെല്ലാം ഒന്നിച്ചെടുക്കണമെന്നില്ല. അതിലൊരു റൈഡർ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു റൈഡർ മാത്രം എടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതിലാദ്യം വരുന്ന കാര്യം നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് എന്ന് പറയുന്ന ഒരു റൈഡർ ഉണ്ട്. ഈ റൈഡറോട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ആളുകളും ഇൻഷുറൻസിൻ്റെ പ്രീമിയം മൂന്ന് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കാറുണ്ട്. അങ്ങനെ ഒരു രണ്ട് വർഷത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സാധാരണ കമ്പനികൾ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്കൊരു ചെറിയൊരു എമൗണ്ട് ഡിസ്കൗണ്ട് തരും മൂന്ന് കൊല്ലത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കുന്നതുകൊണ്ട്. ഇവിടെ ഈ ഒരു റൈഡർ ആഡ് ചെയ്തിട്ട് നമ്മൾ മൂന്ന് കൊല്ലത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കുമ്പം നിങ്ങൾക്കുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് എടുത്ത ഒരാളാണെന്ന് വിചാരിക്കുക. അവർ മൂന്ന് കൊല്ലത്തെ പ്രീമിയം ഒന്നിച്ചടയ്ക്കുമ്പം അവർക്ക് ഡേ വണ്ണ് തന്നെ മൂന്ന് കൊല്ലത്തെ സം ഇൻഷുർഡും ഒന്നിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതായത് പത്ത് ലക്ഷത്തിൻ്റെ പോളിസി എടുക്കുന്ന ഒരാൾ മൂന്ന് കൊല്ലത്തെ പ്രീമിയം ഒന്നിച്ചടച്ചാൽ ഡേ വൺ മുതൽക്ക് അവരുടെ കവറേജ് വരുന്നത് മുപ്പത് ലക്ഷമായിരിക്കും.
ഓക്കെ, നമ്മൾ മുകളിൽ പറഞ്ഞ ബൂസ്റ്റർ ബെനിഫിറ്റും റീ റീസ്റ്റോറേഷനൊക്കെ വേറെയാണ്. അതിന് പുറമെ മൂന്ന് കൊല്ലത്തെ പ്രീമിയം കസ്റ്റമർ ഒന്നിച്ചടയ്ക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മൂന്ന് കൊല്ലത്തെ സം ഇൻഷുർഡും ഡേ വണ്ണിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഫാസ്റ്റ് ഫോർവേഡ് എന്ന് പറയുന്ന റൈഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ നമുക്കതിൽ ക്യാഷ് ബാക്ക് എന്ന് പറയുന്ന റൈഡർ ഉണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ റൈഡർ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിന്യൂവൽ ടൈമിൽ നമ്മൾ പോളിസി റിന്യൂ ചെയ്യുമ്പോൾ നമ്മളുടെ പ്രീമിയത്തിൻ്റെ നെറ്റ് പ്രീമിയത്തിൻ്റെ പത്ത് ശതമാനം, ഫസ്റ്റ് ഇയറിൽ പത്ത് ശതമാനവും നെക്സ്റ്റ് ഇയർ ഓൺവേർഡ്സ് അഞ്ച് ശതമാനം വെച്ചിട്ട് ഈ ക്യാഷ് ബാഗിലേക്ക് ആഡ് ആവും. അതായത് നമുക്കതൊരു ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ആപ്പിൽ കയറി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾ അടയ്ക്കുന്ന റിന്യൂവൽ പ്രീമിയത്തിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന പേഴ്സൻറ്റേജ് അതിലേക്ക് ആഡ് ആയിക്കൊണ്ടേയിരിക്കും. ആ എമൗണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ പ്രീമിയം പേ ചെയ്യാനോ അല്ലെങ്കിൽ കോ പേയ്മെൻറ്റോ കാര്യങ്ങളോ വരുന്ന പോളിസികളാണ് എടുത്തതെന്നുണ്ടെങ്കിൽ ആ കോ പേയ്മെൻറ്റ് മേക്കപ്പ് ആക്കാനോ അല്ലെങ്കിൽ ഒ പി ബെനിഫിറ്റിന് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ആ എമൗണ്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതും ഇന്ന് ഇന്ത്യയിൽ ഒരു കമ്പനിയിലും നിങ്ങൾക്ക് പ്രീമിയം വേവർ കിട്ടുന്ന ഒരു ഇൻഷുറൻസ് കമ്പനിയും ഇല്ല. ഏത് ഇൻഷുറൻസ് കമ്പനിയും നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ റിന്യൂവൽ ടൈമിൽ പ്രീമിയം കൂടുക എന്നല്ലാതെ ഒരിക്കലും കുറയാറില്ല. ഇവിടെ നമുക്ക് മുകളിൽ നമ്മൾ പറഞ്ഞ പോലെ ഏജ് ലോക്കിംഗ് ഉള്ളത് കൊണ്ട് പ്രീമിയം കൂടത്തുമില്ല. നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയത്തിൻ്റെ ഇത്ര പെർസെൻറ്റേജ് വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ ഭാവിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു ക്യാഷ് ബാക്ക് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി ഇതിൽ തരുന്നുണ്ട്. ഓക്കെ, കൂടാതെ നമുക്ക് മൂന്നാമത് വരുന്ന റൈഡറാണ് ബോർഡർലെസ് എന്ന് പറയും. ബോർഡർലെസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാം, ഇപ്പം പല സെലിബ്രിറ്റീസും നാട്ടിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് മോശമായതുകൊണ്ടല്ല, പക്ഷേ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് ആണ് എന്നുള്ള അഭിപ്രായത്തിലാണ് അമേരിക്കയിലും അല്ലെങ്കിൽ കാനഡയിലും ഒക്കെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. ഓക്കെ, വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. പക്ഷേ ഇതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ എമൗ ഇത്രയും എമൗണ്ട് എന്താ പറയുക ചിലവഴിച്ചിട്ട് പുറമേയുള്ള രാജ്യത്ത് പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കൽ പറ്റില്ല. പക്ഷേ നമ്മുടെ പോളിസിയിൽ ഏതൊരു സാധാരണക്കാരനെയും നമുക്ക് പുറത്ത് പോയിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കാം. നിങ്ങൾ ഈ ഒരു റൈഡർ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേൾഡ് വൈഡ് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അത് രണ്ട് രീതിക്കുമുണ്ട്, ക്യാഷ്ലെസ്സും ഉണ്ട്, റീഇംബേഴ്സ്മെൻറ്റും ഉണ്ട്. നമ്മുടെ ബൂപ്പ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരു യു കെ ബേസ്ഡ് കമ്പനിയാണ്. നൂറിലധികം രാജ്യങ്ങളിൽ ഇൻഷുറൻസ് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ക്യാഷ്ലെസ് ടൈപ്പ് ഉണ്ട്, ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ പോകുന്നത്, ക്യാഷ്ലെസ് ടൈപ്പുള്ള ഹോസ്പിറ്റലാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ്ലെസ് ആയിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കാം വിദേശ രാജ്യങ്ങളിൽ. അതല്ലാത്ത സ്ഥലത്താണ് പോകുന്നതിൻ്റെ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടും ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അതാണ് ബോർഡർലെസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതൊരു സാധാരണക്കാരനും വിദേശത്ത് പോയിട്ട് വരെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ. പിന്നെ ഇതിൽ നമുക്ക് യങ്സ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള റൈഡറാണ് ഫ്യൂച്ചർ റെഡി എന്ന് പറയുന്നത്. അത് ശരിക്കും യങ്സ്റ്റേഴ്സിന് വേണ്ടി ഫോക്കസ് ചെയ്തിട്ടുള്ള റൈഡറാണ്. അതായത് ഇപ്പോൾ ഒരു ഒരു ഇരുപത് വയസ്സുള്ള ഒരാളൊക്കെ ഒരു പോളിസി എടുക്കുകയാണെങ്കിൽ അവരുടെ സ്പൗസിനെ അവർ നാളെ അവർ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ വെയിറ്റിംഗ് പീരീഡ് കൂടി നമുക്കിതിൽ കവർ ചെയ്യാൻ പറ്റും. ഇരുപത്തഞ്ച് വയസ്സിലൊരാൾ പോളിസി എടുത്തു, നമുക്കറിയാം ഇൻഷുറൻസിൽ കുറച്ച് വെയിറ്റിംഗ് പീരീഡുകളുണ്ട്. അപ്പം ഈ ഇരുപത്തഞ്ച് വയസ്സിലൊരാൾ പോളിസി എടുത്തു, അവർ നാല് വർഷം കഴിഞ്ഞ് വിവാഹം കഴിക്കുന്ന സമയത്ത് ആ മെമ്പറിനെ നമ്മൾ പോളിസിയിൽ ആഡ് ചെയ്യുമ്പം അവർക്ക് ഡേ വൺ മുതൽക്ക് എല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കാം. യാതൊരു വെയിറ്റിംഗ് പീരീഡും ഉണ്ടാവില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രിട്ടിക്കൽ ഇൽനെസ് ഉണ്ടെങ്കിൽ പോലും, കണ്ടീഷനോട് കൂടിയിട്ടാണെങ്കിൽ പോലും നമ്മൾ അവരെയും കൂടി പോളിസിയിൽ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, പല കമ്പനികളിലും ഒരു ക്രിട്ടിക്കൽ ഇൽനെസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ലക്ഷം രൂപ പ്രീമിയം കൊടുക്കാമെന്ന് പറഞ്ഞാലും അവർക്ക് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടെ ഈ ഒരു റൈഡർ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇൻഡിവിജ്വൽ പോളിസി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആണോ പെണ്ണോ ആരും ആയിക്കോട്ടെ, അവർക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും നമ്മൾ അവരെ ഈ പോളിസിയിൽ ആഡ് ചെയ്യും. ഓക്കെ, കൂടാതെ നമുക്ക് പേഴ്സണൽ ആക്സിഡൻറ്റ് എന്ന് പറയുന്ന റൈഡർ ഉണ്ട്. അത് ഡെത്ത് ബെനിഫിറ്റ് ആണ്. നമ്മൾ ആ റൈഡറും കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പോളിസി എടുത്ത ആളുകൾക്ക് ആരൊക്കെ ആർക്കൊക്കെയാണോ നമ്മൾ ആ റൈഡർ ആഡ് ചെയ്തത് അവർക്ക് മരണം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മടങ്ങ് വരെ, അതായത് നമ്മൾ എടുത്തിരിക്കുന്ന സം ഇൻഷുർഡിൻ്റെ അഞ്ച് മടങ്ങ് വരെ നമുക്ക് ക്യാഷായിട്ട് നോമിനിക്ക് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ റൈഡേഴ്സാണ്, വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഹോസ്പിറ്റൽ ക്യാഷ് എന്ന് പറയുന്ന ഒരു റൈഡറും കൂടിയുണ്ട്. നമ്മൾ അഡ്മിറ്റ് ആവുന്ന സമയത്ത് നമുക്ക് അവിടെ അവിടെയുള്ള മെഡിക്കൽ എക്സ്പെൻസുകളെല്ലാം ഇൻഷുറൻസിൽ കവറാവും. ഇതിന് പുറമേ നിങ്ങൾ മിനിമം ഫോർട്ടി എയ്റ്റ് അവേഴ്സ്, രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം നിങ്ങൾ അഡ്മിറ്റ് ആയോ പെർ ഡേ ആയിരം മുതൽക്ക് നാലായിരം രൂപ വരെ ക്യാഷായിട്ട് നിങ്ങൾക്ക് കിട്ടും. മാക്സിമം തേർട്ടി ഡേയ്സ് ആണ് ഇതിൽ വരുന്നത്. അഞ്ച് ലക്ഷം രൂപയുടെ സം ഇൻഷുർഡ് എടുത്ത ഒരാൾക്ക് ആയിരം രൂപയും seven point five, ten, fifteen ഇങ്ങനെയുള്ള സം ഇൻഷുർഡ് എടുത്ത ആളുകൾക്ക് പെർ ഡേ രണ്ടായിരം രൂപയും പതിനഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ സം ഇൻഷുർഡ് എടുത്ത ഒരാൾക്ക് നാലായിരം രൂപ വരെ ക്യാഷ് ബെനിഫിറ്റ് ആയിട്ട് കിട്ടും. Okay, maximum thirty days. ഇത്രയും റൈഡേഴ്സാണ് ഇതിൽ വരുന്നത്. അപ്പം എന്തുകൊണ്ടും ഒരു ബെറ്റർ പ്ലാനാണ്. ഇന്ന് നമുക്കൊരു കമ്പാരിസൺ ഇല്ല. വേറെ ഏതൊരു ഇൻഷുറൻസ് കമ്പനിയിൽ പോയാലും ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു പ്ലാനും നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റില്ല. മാത്രമല്ല ഇതിന് ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട്, കാരണം ഇത് ശരിക്കും ഒരു പ്രീമിയം പ്രൊഡക്റ്റാണ്. ഈ റൈഡേഴ്സും അതുപോലെയുള്ള ഇതിൻ്റെ ഫീച്ചേഴ്സും കേട്ടാൽ തന്നെ അറിയാൻ പറ്റും ഇതൊരു പ്രീമിയം പ്രൊഡക്റ്റാണ്. പക്ഷേ ഒരിക്കലും പ്രീമിയം പ്രൊഡക്റ്റ് ആയിട്ട് പോലും ഇതിൻ്റെ പ്രീമിയം, അതായത് ഇതിന് നമ്മൾ വർഷം അടയ്ക്കുന്ന എമൗണ്ട് അത്രയും ഒരു ഹ്യൂജ് എമൗണ്ട് വാങ്ങിയിട്ടല്ല കമ്പനി നിങ്ങൾക്ക് ഈ ഒരു പോളിസി തരുന്നത്. ഒരു നോർമൽ ഹെൽത്ത് ഇൻഷുറൻസിൽ വരുന്ന പ്രീമിയം മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ഓക്കെ, അപ്പം കൂടുതൽ ഡീറ്റെയിൽസോ ഇതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം.